MSN Football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA World Cup ക്വാളിഫിക്കേഷന്റെ മത്സരത്തിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Portugal വേഴ്സസ് Ireland FC. ഇന്നലെ Portugal Ireland ഇനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ Portugal ഇന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് റൂബൻ നെവസ് ആണ്. അതും കളിയുടെ അവസാന ഇഞ്ചുറി മിനിറ്റിലായിരുന്നു ഇന്നലെ റൂബൻ നെവസ് Portugal ഇന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ Portugal ഇന്റെ ക്യാപ്റ്റനായിട്ടുള്ള ക്രിസ്ത്യാനോയ്ക്ക് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു, അതും 75-ാമത്തെ മിനിറ്റിൽ. എന്നാൽ ആ പെനാൽറ്റി താരത്തിന് മിസ്സാവുകയായിരുന്നു. ഗോൾ കീപ്പറിന്റെ സേവായിരുന്നു. Ireland ഗോൾ കീപ്പറായിട്ടുള്ള കെല്ലാറിന്റെ ഒരു മികച്ച സേവ് തന്നെയായിരുന്നു ഇന്നലെ ക്രിസ്ത്യാനോയുടെ പെനാൽറ്റി സേവ് ചെയ്തത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് Portugal തന്നെയായിരുന്നു. ഇന്നലെ കളി മുഴുവനും നിയന്ത്രിച്ചിരുന്നത് അത് Portugal തന്നെയാണ്. 70% ഇന്നലെ Portugal ഇന്റെ കൈവശം പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 3 ബിഗ് ചാൻസുകൾ ഇന്നലെ Portugal ഇന് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ 30 ടോട്ടൽ ഷോട്ടുകളാണ് ഇന്നലെ Portugal ടീം ഉതിർത്തത്. അതുപോലെ തന്നെ 674 പാസ് കംപ്ലീറ്റ് ആക്കി. അതുപോലെ തന്നെ 8 ഫ്രീ കിക്ക് ഇന്നലെ Portugal ഇന് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് അവർ എത്തിച്ചത് 6 എണ്ണമായിരുന്നു. ഒരു മികച്ച സ്റ്റാറ്റിസ്റ്റിക്സ് തന്നെയാണ്. ഇന്നലെ Ireland ഇനെ വളരെ ബുദ്ധിമുട്ടിച്ചിരുന്നു Portugal ടീം. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ Portugal ടീം ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഡിയോഗോ കോസ്റ്റ, ഡിഫൻസീവിൽ Diogo Dalot, Ruben Dias, Gonçalo Inacio, Nuno Mendes എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരെ ആയിട്ട് റൂബൻ നെവസ്, വിറ്റിന എന്നിവരായിരുന്നു. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ Pedro Neto, Bruno Fernandes, Bernardo Silva, Cristiano Ronaldo എന്നിവരായിരുന്നു. ഇന്നലെ റൂബൻ നെവസിന്റെ വകയായിരുന്നു ഇന്നലെ Portugal ഇന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും റൂബൻ നെവസ് ആയിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു റൂബൻ നെവസ് Portugal ഇന് വേണ്ടി കളിയിൽ കാഴ്ചവെച്ചത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.